എൻ്റെ മാലാഖ എന്നെഴുതി പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള ഫോട്ടോ സ്റ്റോറി ഇട്ടിട്ട് അവനും അവളുടെ അടുത്തേക്ക് യാത്രയായി. വളരെ സങ്കടത്തോടെയാണ് നമ്മൾ ആ ഒരു വാർത്ത കേട്ടത്. വീട്ടുകാർക്ക് ഇഷ്ടമില്ലാത്ത വിവാഹം ഉറപ്പിച്ചതിൻ്റെ പേരിൽ ഒരു പെൺകുട്ടി ജീവനൊടുക്കി. അതിൻ്റെ പിന്നാലെ യുവാവും ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ, അതായത് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു ആ ഒരു യുവാവ്, സജീർ എന്ന് പറയുന്ന യുവാവ്. ആത്മഹത്യ കേസായതിനാൽ ആശുപത്രിയിൽ നിരീക്ഷണത്തിലായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ അധികൃതരുടെ കണ്ണ് വെട്ടിച്ച് കളഞ്ഞ സജീർ എടവണ്ണ പുകമണ്ണിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. വീട്ടുകാർ തൻ്റെ സമ്മതമില്ലാതെ മറ്റൊരു വിവാഹം തീരുമാനിച്ചതിൻ്റെ പേരിൽ ഈ മാസമാദ്യമാണ് ഷൈമ എന്ന് പറയുന്ന 19-കാരി ജീവനൊടുക്കിയത്. വിവരമറിഞ്ഞ അന്ന് രാത്രി തന്നെ സജീറും ജീവനൊടുക്കാൻ ശ്രമിച്ചു. +2 കഴിഞ്ഞ് PSC പരീക്ഷ പരിശീലനത്തിന് പോവുകയായിരുന്നു ഷൈമ. നിക്കാഹ് ചടങ്ങുകൾ നടക്കാനിരിക്കെയാണ് ഷൈമ എന്ന് പറയുന്ന ഒരു സഹോദരി ജീവനൊടുക്കിയത്. വിവാഹത്തിന് ഷൈമയ്ക്ക് താല്പര്യമില്ലായിരുന്നു. സജീറിനെ വിവാഹം കഴിക്കാനായിരുന്നു പെൺകുട്ടിക്ക് താല്പര്യമെന്നാണ് പോലീസ് പറഞ്ഞത്. എന്താണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. എന്തായാലും അവരുടെ പരലോകം പടച്ചവൻ നല്ലതാക്കി കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.